ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആ കളി ഇനി നടപ്പില്ല. ഏത് കളി? ഞാൻ പറയാം. അത് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും ഈ ആക്രമണം അഴിച്ചുവിടുന്ന വിമത വൈദികരും പിന്നെ എല്ലാ അൽമായ വിശ്വാസികളും അറിയേണ്ട ഒരു സംഗതിയാണ്. മലയാളിയായ ഒരു കർദിനാള് വത്തിക്കാനിലെ കൂരിയായിലുണ്ട്. മലയാളിയായ ഒരു കർദിനാളാണ് മാർപ്പാപ്പയുടെ യാത്രകൾ ക്രമപ്പെടുത്തുന്നത്. ഈ മാർപ്പാപ്പ മാറിയാലും കർദിനാൾ അവിടെ തുടരും. കേരളത്തിലെ സംഗതികൾ, കേരളത്തിലെ മാത്രമല്ല, സുറിയാനി കത്തോലിക്ക സഭ എവിടെയൊക്കെ ഉണ്ടോ ആ സ്ഥലങ്ങളിലൊക്കെ മലയാളികൾ ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം കൃത്യമായി മാർപ്പാപ്പയുടെ മുമ്പിലും പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പിലും കൃത്യമായി അവതരിപ്പിക്കാൻ കഴിവും സാധ്യതയും ഉള്ള ഒരാൾ. നമുക്ക് അടുത്ത കാലം വരെ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ അനുഭവം പറയാം. കർദിനാൾ കൂവക്കാട്ട് അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിൽ കുർബാന അർപ്പിക്കാൻ ചെന്നു. സഭയുടെ കുർബാന, അതിപ്പം ഏകീകൃത കുർബാന എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് സഭയുടെ കുർബാന. അത് ചൊല്ലാൻ പറ്റില്ലെന്നും സഭ ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ച കുർബാനയെ ചൊല്ലാനാവൂ എന്നും വികാരിയച്ഛൻ നിലപാടെടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികർ അങ്ങനെയാണല്ലോ. എന്നാൽ സെമിത്തേരിയിലെ പള്ളിയിൽ സഭയുടെ കുർബാന ചൊല്ലട്ടെ എന്ന് കൂവക്കാട്ട് പിതാവ് ചോദിച്ചു. അതിനും വികാരിയച്ഛൻ അനുമതി നിഷേധിച്ചു. അദ്ദേഹം പിന്നെ ഒപ്പീസ് മാത്രം ചൊല്ലി തിരിച്ചു പോയി. വലിയ ഹൃദയ നീറ്റലുണ്ടാക്കുന്ന കാര്യം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, വിമത വൈദികരും അവരെ തുണയ്ക്കുന്ന മെത്രാന്മാരും ഇതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ടുണ്ടോ? മെത്രാൻ സിനഡ് തന്നെയാണ് രേഖാമൂലം അറിയിച്ചത്. മെത്രാന്മാർ വരുമ്പോഴോ കർദിനാൾമാർ വരുമ്പോഴോ മറ്റ് രൂപതകൾ അച്ഛന്മാർ വരുമ്പോഴോ ഏകീകൃത കുർബാന എന്നും പേരിട്ട് വിളിക്കുന്ന സഭയുടെ കുർബാന ചൊല്ലാൻ ഈ എറണാകുളത്തെ വൈദികർ സമ്മതിക്കണം. അങ്ങനെയാണ് ഒപ്പിട്ട് വാങ്ങിച്ചതൊക്കെ. സമവായം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതല്ലേ ലംഘിക്കപ്പെട്ടത്? ആരോടെ ലംഘിച്ചത്? മാർപ്പാപ്പയുടെ അടുത്ത് പോകാനായിട്ട് അപ്പോയിൻമെൻ്റ് ആവശ്യമില്ലാതെ പോകാൻ കടന്നു ചെല്ലാൻ പറ്റുന്ന അത്രയും സ്വാതന്ത്ര്യമുള്ള കൂവക്കാട്ട് പിതാവിനോട്.
ഇതുവരെ കൂവക്കാട്ട് പിതാവ് കർദിനാളാകുന്നത് വരെ ഇവിടെ നിന്നുള്ള റിപ്പോർട്ടുകളുടെയും മറ്റുള്ള പിന്നെ നേരിട്ടുള്ള സൂക്ഷ്മ നിരീക്ഷണത്തിന്റെ വെളിച്ചത്തിലാണ് വത്തിക്കാൻ നിലപാടെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കൂവക്കാട്ട് പിതാവ്, ഞാൻ പറയാണ്, മാർപ്പാപ്പയുടെ യാത്രകളെല്ലാം ക്രമപ്പെടുത്തുന്ന ആള്, മാർപ്പാപ്പ വ്യക്തിപരമായി കാണാൻ ഏറ്റവും എളുപ്പമായിരിക്കുന്ന ആള്, സുറിയാനി കത്തോലിക്ക സഭയുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാവുന്ന ആള്, വത്തിക്കാൻ ഡിപ്ലോമസിയിൽ പഠനം പൂർത്തിയാക്കി അതിനുള്ളിൽ വത്തിക്കാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉള്ളിൽ നിന്നറിയുന്ന ഒരാൾ, അദ്ദേഹത്തോട് ഇങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് ഹൃദയകാഠിന്യത്തോടെ പെരുമാറിയപ്പോൾ എന്താണ് സഭയിൽ സംഭവിക്കുന്നതെന്ന് കൃത്യമായൊരു ചിത്രം. അത് ഈ റിപ്പോർട്ടുകളുടെ തർജ്ജമയും പരിപാടിയൊന്നുമല്ലല്ലോ. ഇവിടുന്ന് അയക്കുന്ന റിപ്പോർട്ടുകളുടെയോ ഈ അഴകുഴമ്പൻ റിപ്പോർട്ടുകളുടെയോ കൃത്യമായ റിപ്പോർട്ടുകളുടെയോ തർജ്ജമയൊന്നും വേണ്ടല്ലോ. കാര്യങ്ങൾ കൃത്യമായിട്ട് മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും പൗരസ്ത്യ സഭകൾക്ക് വേണ്ടി കാര്യാലയത്തെയും കൃത്യമായി ബോധിപ്പിക്കാൻ കഴിവുള്ള ഒരാൾ, അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉള്ള ഒരാൾ, അദ്ദേഹത്തോടാണ് ഇവർ മെത്രാന്മാർ കൽപ്പിച്ച കാര്യം തന്നെ ഇവർ സമവായം പറഞ്ഞ ആ രേഖയിൽ പോലും, സമവായം എന്നുള്ള പേര് ശരിയായ പേരല്ല എങ്കിൽ പോലും അതിൽ രേഖപ്പെടുത്തിയ കാര്യമാണ് ലംഘിക്കപ്പെട്ടത്. അപ്പോൾ എന്തുമാത്രം ഗൗരവമായിട്ടാണ് ഇത് വത്തിക്കാനിൽ എത്തിയിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവമാണ്. ഈ കൂവക്കാട്ട് പിതാവ് എന്ന് പറയുന്ന ഒരാളുടെ സ്വന്തം അനുഭവമാണ്. അതിനാൽ വിമതരുടെ സംഘബലത്തിന്റെ അടിസ്ഥാനത്തിൽ പഴയ പോലെ കാര്യങ്ങൾ നേടാൻ കഴിയില്ല. ഓരോന്നിനെക്കുറിച്ചും കൃത്യം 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 കാര്യങ്ങൾ വത്തിക്കാനിൽ രേഖപ്പെടുത്തപ്പെടുകയാണ്. രണ്ട്, ഈ വിമത വൈദികർക്ക് പിന്നെ ബോധമില്ലെന്ന് വിചാരിക്കുക. അവർക്ക് അന്ധമായ ഹൃദയകാഠിന്യം മൂലം അന്ധമായ മനസ്സാണുള്ളതെന്ന് കരുതുക. പക്ഷേ വിമത വൈദികരുടെ അന്യായമായ ഡിമാൻഡുകൾക്ക് വഴങ്ങി അവരോട് സമരസപ്പെട്ടും സമവായത്തിന് ശ്രമിച്ചും ഇനിയും സുറിയാനി കത്തോലിക്ക സഭയെ ഒറ്റിക്കൊടുക്കാമെന്ന് മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരിയോ സ്വപ്നം കണ്ടാൽ അവർക്കുണ്ടാകാൻ പോകുന്ന ദോഷം ഇപ്പോൾ വർണ്ണിക്കാൻ പോലും കഴിയില്ല. വിമത വൈദികരുടെ ഹൃദയകാഠിന്യം മനസ്സിലാക്കാം. ഹൃദയകാഠിന്യമില്ലാത്തവരാണല്ലോ ഈ സഭാ തലപ്പത്തിരിക്കുന്നവര്. അതുകൊണ്ട് വിമത വൈദികരുടെ സംഘബലത്തിന്റെ അടിസ്ഥാനത്തിലോ അൽമായ മുന്നേറ്റക്കാരുടെ ആക്രമണത്തിന്റെ ബലത്തിലോ അവരോട് സമരസപ്പെട്ട് മാർപ്പാപ്പയുടെ തീർപ്പ് ലംഘിക്കാൻ ഇടയായാൽ, ഞാൻ ആവർത്തിക്കുന്നു, ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. ഇത് എനിക്കൊരു ഭവിഷ്യത്തുണ്ടാകില്ല, മറിച്ച് ഉണ്ടാകാൻ പോകുന്നത് വ്യക്തിപരമായിട്ട് എനിക്കുണ്ടാകില്ല, സീറോ മലബാർ സഭയ്ക്കുണ്ടാകും, അതിന് തലപ്പത്തുള്ളവർക്കുണ്ടാകും. വിമതരെന്നും ഇങ്ങനെ വിമതർ തന്നെയായിരിക്കും.
പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. സീറോ മലബാർ സഭയുടെ റോമിലുള്ള പ്രൊക്യുറേറ്ററെ സ്വാധീനിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാമെന്ന് ഇനി വിചാരിക്കേണ്ട. ആലഞ്ചേരി പിതാവിനെതിരെ പ്രവർത്തിക്കുക, ആലഞ്ചേരി പിതാവിന് ശത്രുക്കളെ സഹായിക്കുക എന്ന ഒരു നയമാണ് ഈ പ്രൊക്യുറേറ്റർ സ്വീകരിച്ചത്. അതിലൂടെ സീറോ മലബാർ സഭയാണ് വഞ്ചിക്കപ്പെട്ടതെന്ന് വത്തിക്കാൻ സംശയിക്കുന്നു. മാർപ്പാപ്പയുടെ കൽപ്പനയെ മറികടക്കാനായിട്ട് സഹായം ചെയ്തു കൊടുത്തത് സീറോ മലബാർ സഭയുടെ റോമിലുള്ള പ്രൊക്യുറേറ്ററാണെന്ന് വത്തിക്കാൻ സംശയിക്കുന്നു. അദ്ദേഹത്തിനെതിരെ പരാതികൾ ലഭിച്ചതിന്റെ വെളിച്ചത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മുമ്പേ തന്നെ ചില പരാതികളുണ്ടായിരുന്നു. എങ്കിലും പൗരത്വ തിരുസംഘം അദ്ദേഹം വേണമെങ്കിൽ ഒന്ന് തിരുത്തണമെങ്കിൽ തിരുത്തട്ടെ എന്ന് വിചാരിച്ച് സാവകാശം കൊടുത്തു. ഇപ്പോൾ വളരെ ഗൗരവമായ ഒരു അന്വേഷണം ഈ പ്രൊക്യുറേറ്റർക്കെതിരെയും തുടങ്ങിയിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രൊക്യുറേറ്ററുടെ കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ അവിടെ തുടരാൻ അനുവദിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. അതിനാൽ ഞാൻ വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുകയാണ് സ്നേഹത്തോടെ. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ളവർക്ക്, വിമതർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ട് എന്തെങ്കിലും വിശേഷമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. പക്ഷെ നേതൃത്വത്തിലുള്ളവർക്ക് ബുദ്ധിയും ബോധം ഉണ്ടാകണം. അതുകൊണ്ട് അവർക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാധ്യമങ്ങളുടെ മുമ്പിലും പൊതുസമൂഹത്തിന് മുമ്പിലും വരുന്ന ഏതാനും വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും മാത്രം കേൾക്കുകയും വിശ്വസിക്കുകയും അവർക്ക് വിധേയപ്പെടുകയും ചെയ്താൽ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും അവരെ സഹായിക്കുന്നവരും വലിയ വില കൊടുക്കേണ്ടി വരും. ഈ സീറോ മലബാർ സഭയുടെയും ആഗോള കത്തോലിക്ക സഭയുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണിത്. എന്നെ അറിയുന്നവർക്ക് എല്ലാം മനസ്സിലാകുമല്ലോ, മാണിപ്പറമ്പിലച്ചൻ വെറും വാക്ക് പറയുന്ന ആളല്ല. ഇത് സ്നേഹബുദ്ധി നൽകുന്ന ഒരു പ്രവചനാത്മക മുന്നറിയിപ്പായി കണക്കാക്കണമെന്നും സഭയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, സകലമാനം ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ്, സകലമാനം മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എൻ്റെ വീഡിയോയുടെ താഴെ കുറച്ച് പേര് നെഗറ്റീവ് കമൻസ് ഇടുന്നുണ്ട്. അതവർ തുടരട്ടെ. പോസിറ്റീവായി കമൻസ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് അത് തുടരാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. ഈ വീഡിയോ കാണുന്നവരെല്ലാം ഈ കമൻസ്, പോസിറ്റീവ് കമൻസ് തോന്നുകയാണെങ്കിൽ, നെഗറ്റീവ് തോന്നുമെങ്കിൽ നിങ്ങൾ അത് ഇട്ടോളൂ, അതൊന്നും ഒരു വിരോധമില്ല. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവോ അത് ഇട്ടോളൂ. പക്ഷേ നെഗറ്റീവ് ഇടുന്നവർ അവർ ഇടട്ടെ, അതപ്പോൾ അവരുടെ മനസ്സിൻ്റെ പ്രശ്നമോ ഈ വിമതരുടെ പ്രശ്നമൊക്കെയാണ്. നമുക്കത് അതിലൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ പോസിറ്റീവ് കമൻസ് ഇടുന്നവർ അത് തുടരണം. ഞാനത് പറയാൻ കാരണം, നമ്മുടെ ഈ വീഡിയോയും കമൻസും പോലും വത്തിക്കാനിലെ സൂക്ഷ്മ നിരീക്ഷണത്തിലുണ്ട്.
നിങ്ങളുടെ കമൻസ് പോലും പ്രധാനപ്പെട്ടതാണ്. അതായത് സഭയോട് ഒപ്പം നിൽക്കുന്നവർ, പോസിറ്റീവ് കമൻസ് ഇടുന്നവരാണ് ഈ സഭയോടൊപ്പം നിൽക്കുന്നവർ പറയണേ. അവർ പരമാവധി കമൻസ് ഇടുകയും നിങ്ങളുടെ കമൻസ് പോലും നിരീക്ഷിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പം അതൊരു വലിയൊരു സന്തോഷ വാർത്തയാണ്. സഭയെക്കുറിച്ച്, സീറോ മലബാർ സഭയെക്കുറിച്ച് അങ്ങേയറ്റം, എന്താ പറയുക, അങ്ങേയറ്റം കരുതലോടെയാണ് വത്തിക്കാൻ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു വാക്ക് പോലും, ഒരു ചിഹ്നം പോലും, ഒരു എന്താ പറയുക, ഇമോജി, അതുപോലും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഇതൊരു വിശ്വാസ പ്രഖ്യാപനമായിട്ട് നമ്മൾ കരുതണം. ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് പോസിറ്റീവായിട്ട് പറയുന്ന ആളുകൾ അതൊരു വിശ്വാസ പ്രഖ്യാപനം, സഭയോട് കൂറു പുലർത്തുന്ന കാര്യമായിട്ട് കരുതണം. അതും സഭയുടെ ഒരു ബലമാണ്. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ, അതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്, സുവിശേഷ പ്രഘോഷണമാണ്. അതിൽ നിങ്ങൾ പങ്കുചേരണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.